Hi friends, welcome to my channel curry and chat by Manju. അപ്പോൾ ഇത് പഴുത്താക്കയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം പഴുത്താക്കയുടെയും പച്ചച്ചക്കയുടെയൊക്കെ സീസണാണ്. അപ്പോൾ ഇത് പഴുത്താക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പഴുത്താക്ക എടുത്തിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു സ്പെഷ്യൽ പുളിശ്ശേരി ഉണ്ടാക്കുകയാണ്. ഇന്ന് പഴുത്ത ചക്ക പുളിശ്ശേരിയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റാണ്, ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴുത്ത ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇതേപോലെ ഒരുപാട് അങ്ങ് അരഞ്ഞിട്ടില്ല, ചെറിയ ചെറിയ പീസായിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരയ്ക്കാതെ തന്നെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് വേവിച്ചെടുക്കാം, വേവിച്ച് ഉടച്ചെടുക്കാവുന്നതാണ്. ഇത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ഞാൻ അരച്ചെടുത്തത്. ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ മിക്സിക്കകത്ത് അരച്ച് എടുത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി അതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തു. ഇനി നമുക്ക് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്കിനി അരപ്പ് തയ്യാറാക്കി എടുക്കാം. ഞാനിവിടെ 1.5 പിടി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടമാണിത്. കൂടുതൽ ചക്ക എടുക്കുകയാണെങ്കിൽ കൂടുതൽ തേങ്ങ ഉപയോഗിക്കണം. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഇത്രയും ഉള്ളിയാണ്. ഒരു പച്ചമുളക്, എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് കൂട്ടിയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇത് എരിവ് കൂടുതലുണ്ടായിട്ടാണ് ഞാൻ ഒരു പച്ചമുളക് ഇടുന്നത്. ഇനി ഇത്രയും ഇഞ്ചി, 1 സ്പൂൺ ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നേരത്തെ 1/4 ടീസ്പൂൺ ചക്കയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 1/4 ടീസ്പൂൺ കൂടെ ഇടുകയാണ്. നമുക്ക് ശകലം വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അതുപോലെ അങ്ങ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു മിക്സിയുടെ ജാറ് വീണ്ടും എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് തൈര് ഇട്ട് കൊടുത്തിട്ട് ശകലം വെള്ളം ചേർത്ത് ഒന്ന് അടിച്ചെടുക്കണം. ചക്ക പുളിശ്ശേരി കുറുകിയാണ് നിങ്ങൾക്ക് വേണ്ടുന്നതെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കുക. അതല്ല വെള്ളം പോലെ ഇരിക്കണമെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് ഉപയോഗിക്കുക. അപ്പം നമുക്ക് തുറന്നു നോക്കാം. അപ്പം നമ്മുടെ ചക്ക വെന്തിട്ടുണ്ട്. ഇത് നല്ല മധുരമുള്ളതാണ് കേട്ടോ. നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ. അപ്പം പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ കുറച്ച് മധുരം ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് മധുരമില്ലാത്ത ചക്കയാണെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ വേണമെങ്കിൽ ചേർക്കാം. വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം.
നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പം ചക്കയുടെ സീസൺ ആയതുകൊണ്ടാണ് അപ്പം എല്ലാ വീട്ടിലും ചക്ക കാണുമല്ലോ. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പം ഇതൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഈ അരപ്പൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് തുറന്നു നോക്കാം. അപ്പം അരപ്പൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമുക്ക് ഈ അടിച്ചു വച്ചിരിക്കുന്ന തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ച ശേഷം ഒരു തിളപ്പിക്കരുത്, പിരിഞ്ഞു പോവും. അപ്പം ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. തൈര് ഒഴിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കടുക് വറുത്തൊഴിക്കാം. വറുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചു. 1 സ്പൂൺ കടുകിട്ടു. 1/4 ടീസ്പൂൺ ഉലുവ, മുഴുവൻ ഉലുവയാണ് ഞാൻ ഇടുന്നത്. പിന്നെ കുറച്ച് സവാള ഉള്ളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. കുറച്ച് കറിവേപ്പില, 2 വറ്റൽമുളക്. കടുവറുത്ത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ചക്ക പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർക്കാവുന്നതാണ്. അപ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചക്ക പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ സീ you.